ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് നല്ലൊരു അടിപൊളി ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു കിലോ മന്തി വെക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിലോട്ട് ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ശേഷം ഒരു വലിയ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ക്യാപ്സിക്കം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ട മല്ലിയിലയും പുതിനയിലയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചിക്കനിലോട്ട് രണ്ട് മാഗി ക്യൂബാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കൂടാതെ കുറച്ച് ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിലോട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടിയും മന്തി മസാലയും ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും അതുപോലെ തന്നെ ക്യാപ്സിക്കോയും കൂടി ഒന്ന് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഈ സമയത്ത് നമ്മൾ മന്തിയിലോട്ട് വേണ്ട റൈസ് ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഇനി നമുക്ക് മന്തിയിലോട്ട് വേണ്ട അരി വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ശേഷം വെള്ളം ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലോട്ട് വേണ്ട കുരുമുളക്, അതുപോലെ തന്നെ കറുവപ്പട്ട, ഏലക്ക, ഡ്രൈ ലെമണ്, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ റൈസൊക്കെ ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം.
ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ശേഷം എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ചിക്കൻ ഓരോന്നോരോന്നായിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അടുത്തതും ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചു മറിച്ച് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചിക്കനൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വരുന്നുണ്ട്. ചിക്കൻ മാരിനേറ്റ് ചെയ്തിരുന്ന സമയത്ത് നമ്മൾ അതിലോട്ട് ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ക്യാപ്സിക്കം കൂടി നമ്മൾ ഈ സൺഫ്ലവർ ഓയിൽ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഈ സൺഫ്ലവർ ഓയിലും ക്യാപ്സിക്കവും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. കൂടാതെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി മസാലയുടെ മുകളിലായിട്ട് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. പകുതി ചോറിട്ട് കൊടുത്തിട്ട് അതിന് മുകളിലോട്ടായിട്ട് റെഡും യെല്ലോയും ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് മന്തി മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അതിൻ്റെ മുകളിലോട്ടായിട്ട് ബാക്കി ചോറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഫുഡ് കളറും മന്തി മസാലയും ചേർത്ത് കൊടുക്കണം. ഇനി ചോറിൻ്റെ മുകളിലായിട്ട് രണ്ട് പച്ചമുളകും കൂടി ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മന്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തക്കാളി ചട്നിയും അതുപോലെ തന്നെ മയണൈസും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.